Ayodhya യിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ഇരുപത്തിരണ്ടിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ ബോളിവുഡ് നടൻ Amitabh Bachchan Ayodhya യിൽ സ്ഥലം വാങ്ങിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മുംബൈ ആസ്ഥാനമായുള്ള ഒരു നിർമ്മാണ കമ്പനിയായ ഹൗസ് ഓഫ് അഭിനന്ദൻ ലോധയിൽ നിന്നാണ് ബോളിവുഡിലെ ബിഗ് ബി Amitabh Bachchan സ്ഥലം വാങ്ങിയിരിക്കുന്നത്. പതിനായിരം ചതുരശ്ര അടി പതിനാല് കോടിയിലധികം രൂപയ്ക്കാണ് Amitabh Bachchan വാങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ. ആഗോള ആത്മീയ കേന്ദ്രത്തിൽ വീട് വയ്ക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്ന് Amitabh Bachchan പ്രതികരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. എന്റെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനം വഹിക്കുന്ന നഗരമായ Ayodhya യിലെ സരയുവിനായി അഭിനന്ദൻ ലോധയുടെ ഭവനത്തോടൊപ്പം ഈ യാത്ര ആരംഭിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും ബച്ചൻ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം Ayodhya യുടെ കാലാതീതമായ ആത്മീയതയെയും സാംസ്കാരിക സമ്പന്നതയെക്കുറിച്ചുമൊക്കെ ബച്ചൻ പറഞ്ഞതായും വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഭൂമിശാസ്ത്രപരമായ അതിരുകൾക്കപ്പുറമുള്ള ഒരു വൈകാരിക ബന്ധം കെട്ടിപ്പടുത്ത് പാരമ്പര്യവും ആധുനികതയും തടസ്സങ്ങളില്ലാതെ സഹകരിക്കുന്ന, എന്നിൽ ആഴത്തിൽ പ്രതിധ്വനിക്കുന്ന ഒരു വൈകാരിക രേഖ സൃഷ്ടിക്കുന്ന Ayodhya യുടെ ആത്മാവിലേക്കുള്ള ഹൃദയസ്പർശിയായ ഒരു യാത്രയുടെ തുടക്കമാണിത്. ആഗോള ആത്മീയ തലസ്ഥാനത്ത് ഞാൻ എന്റെ വീട് പണിയാൻ കാത്തിരിക്കുകയാണെന്നാണ് ബച്ചന്റെ വാക്കുകൾ. Ayodhya യിൽ പ്രതിഷ്ഠ നടക്കുന്ന ഇരുപത്തിരണ്ടിന് തന്നെയായിരിക്കും ബോളിവുഡ് താരം Amitabh Bachchan ന്റെയും വീട് ഉൾപ്പെടുന്ന സരയു പദ്ധതി ഹൗസ് ഓഫ് അഭിനന്ദൻ ലോധ ഉദ്ഘാടനം ചെയ്യുക. അൻപത്തി ഒന്ന് ഏക്കറിലാണ് സരയു പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മാർച്ചിൽ നിർമ്മാണം പൂർത്തിയാകും. Ayodhya യിൽ നിന്നും നാലു മണിക്കൂറാണ് ബച്ചന്റെ ജന്മസ്ഥലമായ പ്രയാഗ്രാജിലേക്കുള്ളത്. അതേസമയം ഈ കരാറിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ അഭിനന്ദൻ ലോധ തയ്യാറായിട്ടില്ല. ഏകദേശം പതിനാലര കോടി വിലമതിക്കുന്ന സ്ഥലമാണ് ഇതെന്നാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. Ayodhya യിലെ പ്രോജക്റ്റിൽ ബച്ചൻ നടത്തിയ നിക്ഷേപം നഗരത്തിന്റെ സാമ്പത്തിക ശേഷിയിലുള്ള വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്ന് ചെയർമാൻ അഭിനന്ദൻ ലോധയും പറഞ്ഞിട്ടുണ്ട്. ലീല പാലസ് ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സ് എന്നിവയുടെ പങ്കാളിത്തത്തോടെയുള്ള പഞ്ചനക്ഷത്ര പാലസ് ഹോട്ടലും ഉൾപ്പെടുന്ന ഡെവലപ്മെന്റ് പ്രോജക്റ്റിലാണ് Amitabh Bachchan നിക്ഷേപം നടത്തിയിട്ടുള്ളത്. Amitabh Bachchan ഉം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ആത്മീയ നേതാവ് ദലൈലാമ, കേരളത്തിൽ നിന്നുള്ള മാതാ അമൃതാനന്ദമയി, യോഗ ഗുരു ബാബ രാംദേവ്, നടൻ രജനീകാന്ത്, മാധുരി ദീക്ഷിത്, അരുൺ ഗോവിൽ എന്നിവരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതേസമയം കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡി എന്ന ചിത്രമാണ് Amitabh Bachchan ഉം പ്രധാന വേഷത്തിലെത്തുന്നവയിൽ റിലീസിന് ഒരുങ്ങുന്ന ഒന്ന്. ചിത്രത്തിൽ നായകനായി എത്തുന്നത് പ്രഭാസ് ആണ്. കമൽഹാസനും ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായി ചിത്രത്തിൽ എത്തുന്നു എന്നതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലും പ്രഭാസിന്റെ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡിയിൽ വലിയ പ്രതീക്ഷകളാണ് ഉള്ളത്. ദീപിക പദുക്കോണാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. സംവിധായകൻ നാഗ് അശ്വിൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രം കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡി പ്രഭാസിന്റെ ആരാധകർ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ഒന്നാണ്. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡിയുടെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് സന്തോഷ് നാരായണനാണ്. ഒരു മിത്തോളജിക്കൽ സയൻസ് ഫിക്ഷൻ ചിത്രമായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ നിർമ്മാണം അശ്വിനി ദത്താണ് വൈജയന്തി മൂവീസിന്റെ ബാനറിൽ നിർവഹിച്ചിട്ടുള്ളത്. അതേസമയം രജനീകാന്തിനൊപ്പമുള്ള വേട്ടയൻ കൂടാതെ നിരവധി ചിത്രങ്ങളും Amitabh Bachchan ന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.